أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. وإذ آتينا موسى الكتاب والفرقان لعلكم تهتدون.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നിങ്ങളിപ്പോൾ കേട്ട സൂറത്തുൽ ബഖറയിലെ അൻപത്തിനാലാം വചനത്തിൻ്റെ അർത്ഥം ഇപ്രകാരമാകുന്നു: നിങ്ങൾ സന്മാർഗം പ്രാപിക്കുന്നതിനായി മൂസാക്ക് നാം ഗ്രന്ഥവും സത്യാസത്യ വിവേചന ദൃഷ്ടാന്തങ്ങളും പ്രദാനം ചെയ്ത സന്ദർഭവും ഓർക്കുക. ഈ ആയത്തിൻ്റെ തഫ്സീറാണ് കേട്ടുകൊണ്ടിരിക്കുന്നത്. തുടർന്നുകൊണ്ട് സയ്യിദ്ന ഹസ്രത്ത് മുസ്ലിഹ് മൗഊദ് റളിയല്ലാഹു തആല അൻഹു പറയുന്നു, എൻ്റെ അഭിപ്രായത്തിൽ മൂസയെ മുലയൂട്ടാൻ വേണ്ടി അദ്ദേഹത്തിൻ്റെ മാതാവ് ഫിർഔന്റെ കൊട്ടാരത്തിൽ നിന്ന് തിരികെ കൊണ്ടുപോയപ്പോൾ വെള്ളത്തിൽ നിന്ന് രക്ഷപ്പെട്ടതിൻ്റെ ഓർമ്മക്കായി അദ്ദേഹത്തിന് മോശെ വെള്ളത്തിലുള്ള വസ്തു എന്ന് പേരിട്ടു. ഇത് ദൈവത്തിൻ്റെ ആ അത്ഭുതം എപ്പോഴും അവരുടെ മുന്നിൽ ഓർമ്മപ്പെടുത്താൻ വേണ്ടിയായിരുന്നു. കുഞ്ഞിനെ ഫിർഔന്റെ വീട്ടിലേക്ക് തിരികെ കൊണ്ടുപോയപ്പോൾ അവർ ഈ പേര് പറയുകയും കാരണം വിശദീകരിക്കുകയും ചെയ്തിട്ടുണ്ടാകാം. അപ്പോൾ ഫിർഔന്റെ വീട്ടുകാർക്കും ആ പേര് ഇഷ്ടമാവുകയും അവർ ആ പേരിൽ അദ്ദേഹത്തെ വിളിക്കാൻ തുടങ്ങുകയും ചെയ്തു. ഇതാണ് സത്യത്തോട് ഏറ്റവും അടുത്ത വിശദീകരണം. കാരണം ഒന്ന്, വെള്ളത്തിൽ നിന്ന് രക്ഷിക്കുക എന്ന അർത്ഥം വരുന്ന മോശെ എന്നതിന് സമാനമായ ഒരു ഈജിപ്ഷ്യൻ വാക്ക് ഈജിപ്ഷ്യൻ ഭാഷയിലില്ല. ഒരു കുട്ടിക്ക് വർഷങ്ങളോളം പേരിടാതിരിക്കുക എന്നത് യുക്തിക്ക് നിരക്കാത്ത കാര്യമാണ്. അറബി ഭാഷ പരിശോധിച്ചാൽ മൂസ എന്ന പേരിൻ്റെ ഉത്ഭവം മനസ്സിലാക്കാൻ സാധിക്കും. അറബിയിൽ മൂസ എന്ന വാക്കിന് മുറിക്കപ്പെട്ടവൻ എന്നാണ് അർത്ഥം. തൻ്റെ കുടുംബത്തിൽ നിന്ന് വേർപെട്ട് ഫിർഔന്റെ അടുത്തേക്ക് പോയതുകൊണ്ടാണ് ആ പേര് വന്നതെന്ന് കരുതാം. എന്നാൽ ഹീബ്രു ഉച്ചാരണമായ മോശെ പരിഗണിക്കുമ്പോൾ അതിൻ്റെ അർത്ഥം പുറത്തെടുത്തവൻ എന്നാണ്. ഔഷ ഷെയ് എന്നാൽ അതിനെ പുറത്തെടുത്തു എന്ന് അറബിയിൽ പറയാറുണ്ട്. ഔഷയുടെ കർത്തൃനാമം മൂഷി പുറത്തെടുക്കുന്നവൻ എന്നും കർമ്മനാമം മൂഷ പുറത്തെടുക്കപ്പെട്ടവൻ എന്നും വരും. അതുകൊണ്ട് മോശെ എന്ന വാക്കിന് പുറത്തെടുക്കപ്പെട്ടവൻ എന്ന അർത്ഥം വരുന്നു. ബൈബിളിൽ പറയുന്ന ഞാൻ അവനെ വെള്ളത്തിൽ നിന്ന് പുറത്തെടുത്തു എന്ന വാക്യവുമായി ഈ അർത്ഥം യോജിക്കുന്നു. അതിനാൽ എൻ്റെ അഭിപ്രായത്തിൽ മൂസ യഥാർത്ഥത്തിൽ മൂഷ ആയിരുന്നു. അതിൻ്റെ ഹീബ്രു ഉച്ചാരണം മോശെ ആണ്. അതിൻ്റെ അർത്ഥം പുറത്തെടുക്കപ്പെട്ടവൻ എന്ന് മാത്രമാണ്.
അവസാനമായി എനിക്ക് പറയാനുള്ളത്, ഈ ആധുനിക ഗവേഷകർ ഒരു വശത്ത് ബനി ഇസ്രായേൽക്കാർ ഈജിപ്തിൽ പോയിട്ടില്ലെന്നും അവിടെ നിന്ന് മടങ്ങി വന്നിട്ടില്ലെന്നും വാദിക്കാൻ ശ്രമിക്കുന്നു. എന്നാൽ മറുവശത്ത് അവരുടെ നേതാവ് മൂസ നബി ഒരു ഈജിപ്തുകാരനായിരുന്നു എന്നും അവരുടെ മതം പോലും ഈജിപ്ഷ്യനായിരുന്നു എന്നും പറയുന്നു. ഈ വൈരുദ്ധ്യം തന്നെ ഈ ഗവേഷകരുടെ വാദങ്ങൾ എത്രത്തോളം ദുർബലമാണെന്ന് മനസ്സിലാക്കാൻ മതിയായതാണ്. യഥാർത്ഥത്തിൽ ഇവർ ചില നല്ല ഗവേഷണങ്ങൾ നടത്തിയിട്ടുണ്ട്. പക്ഷെ ഓരോ കണ്ടെത്തലിൻ്റെയും ഫലം ആ പ്രത്യേക വിഷയത്തിൽ മാത്രം ഒതുക്കാതെ എല്ലാ വിഷയങ്ങളിലും അത് ബാധകമാക്കാൻ ശ്രമിക്കുന്നതിലുള്ള അവരുടെ അതിയായ ആഗ്രഹം അവരെ വഴിതെറ്റിച്ചു. അങ്ങനെ അവർക്ക് പിഴവ് സംഭവിച്ചു. ഇത് ഒരു ഗ്ലാസ് ഉണ്ടാക്കിയിട്ട് ലോകം മുഴുവൻ സൃഷ്ടിക്കാൻ തനിക്ക് കഴിയുമെന്ന് അവകാശപ്പെടുന്ന ഒരാളെ പോലെയാണ്. ഒരു ഗ്ലാസ് ഉണ്ടാക്കുന്നത് നല്ലൊരു കാര്യമാണ്. പക്ഷെ അതുകൊണ്ട് മാത്രം ഒരാൾക്ക് ലോകത്തിൻ്റെ സ്രഷ്ടാവാകാൻ കഴിയില്ല. ഇത്തരമൊരു തെറ്റിദ്ധാരണ ഇവർക്ക് ഇല്ലായിരുന്നെങ്കിൽ തീർച്ചയായും അവരുടെ പ്രവർത്തനങ്ങളെ ലോകം വളരെയധികം വിലമതിക്കുമായിരുന്നു. രണ്ടാമത്തെ തെളിവ്, തൗഹീദ് എന്ന ആശയം ഈജിപ്തിൽ നിന്ന് വന്നതാണെന്നും മൂസ അലൈഹിസ്സലാം ഈ ആശയം ബനു ഇസ്രായേലിയർക്കിടയിൽ പ്രചരിപ്പിച്ചതിനാൽ അദ്ദേഹം ഈജിപ്തുകാരനായിരുന്നു എന്നും പറയപ്പെടുന്നു. അതിനുള്ള മറുപടി ഇതാണ്. ഒന്നാമതായി, ഏതെങ്കിലും ഒരു ആശയം ഏതെങ്കിലും ഒരു പ്രത്യേക ജനവിഭാഗത്തിൽ മാത്രം വികസിച്ചു എന്നത് യുക്തിക്ക് നിരക്കാത്ത കാര്യമാണ്. ഈ വാദം ശരിയാണെന്ന് നാം അംഗീകരിക്കുകയാണെങ്കിൽ ലോകത്തിലെ എല്ലാ ശാസ്ത്രീയ പുരോഗതിയും വെറും നാലോ അഞ്ചോ ആളുകളുടെ തലച്ചോറിൽ മാത്രം സംഭവിച്ചതാണെന്നും ബാക്കിയുള്ളവർ അതിനെ പകർത്തിയിരിക്കുകയാണെന്നും നമുക്ക് സമ്മതിക്കേണ്ടി വരും. ഇത് വ്യക്തമായും തെറ്റായ വാദമാണ്. ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലുള്ള ആളുകൾ അവരുടെ ചുറ്റുമുള്ള സാഹചര്യങ്ങളെക്കുറിച്ച് ചിന്തിക്കുകയും അതിൽ നിന്ന് ചില നിഗമനങ്ങളിൽ എത്തുകയും ചെയ്തിട്ടുണ്ട്. പല രാജ്യങ്ങളിലെയും നൂറുകണക്കിന് ആളുകളുടെ ചിന്തകൾക്ക് സമാനതകളുണ്ടായിട്ടുണ്ട്. അടിസ്ഥാന ആശയം ഒന്നു തന്നെയായിരുന്നു. എന്നാൽ ചുറ്റുപാടുകൾക്കനുസരിച്ച് വിവിധ രാജ്യങ്ങളിലും പ്രദേശങ്ങളിലും അതിന് ചെറിയ മാറ്റങ്ങൾ സംഭവിക്കുകയുണ്ടായി. തൗഹീദിൻ്റെ കാര്യത്തിൽ ഇത് ഒരു രാജ്യത്തെ ആളുകളുടെ ഹൃദയത്തിൽ മാത്രം ഉദിച്ച ഒരു ആശയമാണെന്ന് നമുക്ക് പറയാൻ കഴിയില്ല. ശാസ്ത്രത്തിലെ ചെറിയ കാര്യങ്ങളിൽ പോലും ഒരേ സമയം പല രാജ്യങ്ങളിലെ ശാസ്ത്രജ്ഞരും സ്വതന്ത്രമായ ഗവേഷണങ്ങൾ നടത്തുകയും ഒരേപോലെയുള്ള സമാനമായ കണ്ടെത്തലുകളിൽ എത്തുകയും ചെയ്തതായി നാം കാണുന്നു.
ഇതിനെ ആരും മോഷണമായി കണക്കാക്കിയിട്ടില്ല. മറിച്ച് ലോകം ഇത് ചിന്തകളുടെ യാദൃച്ഛികമായ സമാനതയായി അംഗീകരിച്ചു. ഉദാഹരണത്തിന് വയർലെസ് ടെലിഗ്രാഫിയെക്കുറിച്ച് മാർക്കോണി കൂടാതെ മറ്റു ശാസ്ത്രജ്ഞരും ഒരേ സമയം ഗവേഷണം നടത്തുകയും ഈ വിഷയത്തിൽ പല സത്യങ്ങളും സ്വന്തമായി കണ്ടെത്തുകയും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് ഈജിപ്തുകാർക്ക് തൗഹീദിൻ്റെ ആശയം ഉണ്ടായിരുന്നതുകൊണ്ട് അത് മറ്റൊരാൾക്കുണ്ടാകാൻ കഴിയില്ലെന്നും മൂസ അലൈഹി ഇസ്ലാം ഈജിപ്ഷ്യൻ തൗഹീദ് പ്രചരിപ്പിച്ചതുകൊണ്ട് അദ്ദേഹം ഈജിപ്ഷ്യൻ ആയിരുന്നു എന്നും കരുതുന്നത് തീർത്തും ശരിയല്ല. ഒരു നിമിഷത്തേക്ക് ഈ വാദം ശരിയാണെന്ന് നാം അംഗീകരിച്ചാൽ പോലും അതിൽ നിന്ന് മൂസ അലൈഹിസ്സലാം ഈജിപ്ഷ്യൻ ആയിരുന്നു എന്ന നിഗമനത്തിലെത്തുന്നത് എങ്ങനെയാണ്? ഈജിപ്തിലെ ഒരു ആശയം ഈജിപ്തുകാരന് മാത്രമേ പ്രചരിപ്പിക്കാൻ സാധിക്കൂ എന്ന് പ്രകൃതി നിയമത്തിൽ ഏതെങ്കിലും നിയമമുണ്ടോ? ഒരു ഇസ്രായേലിന് ആ ആശയം സ്വീകരിക്കാനോ പ്രചരിപ്പിക്കാനോ കഴിയില്ലേ? തൗഹീദ് എന്ന ആശയം ഈജിപ്തിൽ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ എന്ന് സമ്മതിച്ചാൽ പോലും ഇസ്രായേൽ വംശജനായ മൂസ എന്ന വ്യക്തിക്ക് ആ ആശയം ഇഷ്ടപ്പെടുകയും അത് തൻ്റെ ജനതയിൽ പ്രചരിപ്പിക്കുകയും ചെയ്തു എന്ന് വിശ്വസിക്കുന്നത് അസാധ്യമാണ്. നാം നൽകിയ ഉത്തരങ്ങൾ ഈ വിഷയത്തെക്കുറിച്ചുള്ള ഒരു സൈദ്ധാന്തിക വിശകലനം മാത്രമാണ്. എന്നാൽ യാഥാർത്ഥ്യം ഇതാണ്: മൂസ അലൈഹിസ്സലാം തൗഹീദ് എന്ന ആശയം കണ്ടുപിടിച്ചു എന്ന് അദ്ദേഹത്തിന് അവകാശവാദമില്ല. അതുപോലെ ഇസ്ലാം മൂസ അത് കണ്ടുപിടിച്ചു എന്നും പറയുന്നില്ല. എല്ലാ മതങ്ങളും ഒരു കാര്യത്തിൽ യോജിക്കുന്നുണ്ട്: പ്രവാചകന്മാർ സ്വന്തം ആശയങ്ങൾ പ്രചരിപ്പിക്കുന്നില്ല, മറിച്ച് ദൈവത്തിൻ്റെ വെളിപാടുകളാണ് അവർ പ്രചരിപ്പിക്കുന്നത്. ലോകത്തിൻ്റെ ആരംഭം മുതൽക്കേ ദൈവത്തിൽ നിന്നുള്ള വെളിപാടുകളിലൂടെ തൗഹീദ് എന്ന ആശയം ലോകത്തിൽ നിലനിന്നിരുന്നു എന്നതിലും മതങ്ങൾ യോജിക്കുന്നു. ആഖിർ ദഅ്വാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.